ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് മിനി ഊട്ടിത്തെ കോബ്ര വാട്ടർഫാളിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു വെള്ളച്ചാട്ടം ഇവിടെ ഉള്ളത് നിങ്ങൾക്കൊക്കെ അറിയോ? അപ്പോൾ അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടുനോക്കി. അങ്ങനെ ഇങ്ങോട്ടുള്ള റൂട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ മഴക്കാലത്താണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം രൂപപ്പെടുന്നത്. അപ്പോൾ ഇത് എവിടെ ലൊക്കേഷൻ എന്ന് വെച്ചാൽ നമ്മൾ മിനി ഊട്ടിയിൽ നിന്ന് കൊണ്ടോട്ടിക്ക് കൊണ്ടോട്ടി ചെരുപ്പടി മലയൊക്കെ പോകുമല്ലോ, അപ്പോൾ ആ റൂട്ടിൽ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് മിനി ഊട്ടിയിൽ നിന്നൊരു കിലോമീറ്റർ ഇങ്ങോട്ട് ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മിനി ഊട്ടിയിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഒരു പാടും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ വരുമ്പോൾ ഈ ഒരു റോസ് പെയിൻ്റ് അടിച്ച വീടില്ലേ, അതിനോട് ചാരിയിട്ട് തന്നെ ഒരു നടവഴിയുണ്ട്. അപ്പോൾ ആ നടവഴിക്കാണ് കേട്ടോ നമുക്ക് പോവേണ്ടത്. ഒരു അര കിലോമീറ്ററിനടുത്ത്, അര കിലോമീറ്റർ ഇല്ലേനും അത്രയ്ക്ക് നടക്കാനുള്ളൂ കേട്ടോ ഇവിടുന്ന്. അപ്പോൾ ഇതിലങ്ങനെ നടക്കുമ്പോൾ ഒരു വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ ഒഴുക്കൊക്കെ കാണാം. അപ്പോൾ ഇതിനോട് അടുപ്പിച്ചിങ്ങനെ നടന്നാൽ അവിടെ മേലെത്താട്ടോ. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള വെള്ളമാണ് ഇതിങ്ങനെ ഒഴുകി പോകുന്നത്.
നോക്കണ്ട, നോക്കട്ടോ, നോക്കി നടക്കേ, നോക്കി നടക്കട്ടോ. അപ്പോൾ മഴക്കാലം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള വെള്ളച്ചാട്ടേ ഉള്ളൂ കേട്ടോ. ആദ്യമൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന ടൈമിൽ ഫുള്ള് വെള്ളം ഒഴുകുകയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കാട് മൂടിയോണ്ട് തന്നെ ഫുള്ളായിട്ടുള്ള വെള്ളം ഇല്ല കേട്ടോ. ആദ്യം നമ്മൾ ആ കാട് മൂടി അതിലൊക്കെ ഒലിച്ചിരുന്നു. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ ഒലിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരാണ് കോബ്ര വാട്ടർഫാൾ. അപ്പോൾ നമ്മൾ ഒരു വർഷം മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ അടിയിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവർ ഒന്ന് കണ്ടു വെക്കുക. അപ്പം ഞമ്മക്ക് അങ്ങോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ അടിയിൽ കൂടെ ഒക്കെ ഇറങ്ങി പോകണം കേട്ടോ. കുറച്ച് റിസ്ക്കാണ്, എന്നാലും നമ്മൾ പോയി വെക്കാം. നോക്കിക്കോട്ടോ, ഒളിച്ചു വരുന്നട്ടോ. കയറ് കയറ് കയറ്, എല്ലാം നോക്കി കയറ്.
അങ്ങനെ നമ്മള് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് വന്നതിന് ശേഷം പിന്നെ കുറെ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. കുറെ പിള്ളേർ ഇവിടെ എത്തിയിട്ടുണ്ട്. എടാ നിങ്ങളൊക്കെ എവിടെ വരുന്നേ? ഇവരൊക്കെ രാമനാട്ടുകരയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതാണ് കോബ്ര വാട്ടർഫാൾ. കുറെ ടൂറിസ്റ്റുകൾ അപ്പൊ ഇങ്ങോട്ട് എത്തേണ്ടെന്ന് മനസ്സിലാക്കാം.
അപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ കുറേ സന്ദർശകർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നു, അതിന് ശേഷം വേറെ കുറേ ടീം വന്നു, പിന്നെ വീണ്ടും ഇതാക്കണ വേറെ ടീം കൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ സന്ദർശകരൊക്കെ വരുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ.
കയ്യോലൊക്കെ കയറണ്ട.
അപ്പോൾ ഈ കോബ്ര വാട്ടർഫാൾ എന്നുള്ള പേര് വരാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ ചാട്ടത്തിനൊപ്പം പാമ്പുകളൊക്കെ വരാറുണ്ട്. അങ്ങനെ വന്ന പേരാണ് കേട്ടോ കോബ്ര വാട്ടർഫാൾ. ആദ്യം ഒക്കെ ഇതിൻ്റെ മേലെ ഫുള്ള് കാടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിനൊപ്പം തന്നെ പാമ്പുകളൊക്കെ ഇങ്ങനെ ഒഴുകി വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഫുള്ള് റെഡിയാക്കി, മേലൊക്കെ ബിൽഡിങ് കാര്യങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ സേഫാണ് കേട്ടോ. ഒന്നും പേടിക്കാതെ തന്നെ നമുക്ക് വെള്ളത്തിൽ ചാടി കളിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഫാമിലി ആയിട്ട് വരാനോ ഒക്കെ പറ്റിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.